ഇന്ന് Sep ഇരുപത്തി ഒൻപത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, ഇന്ന് ലോക ഹൃദയ ദിനമാണ്, വേൾഡ് ഹാർട്ട് ഡേ ആണ്. നമ്മുടെ ശരീരത്തിലെ രക്തപരിവഹന വ്യവസ്ഥയുടെ കേന്ദ്രം എന്നറിയപ്പെടുന്ന ഭാഗമാണ് ഹൃദയം. ഹൃദയത്തിനെ ആവരണം ചെയ്തിട്ടുള്ള ഇരട്ട സ്തരമാണ് പെരികാർഡിയം. മനുഷ്യ ശരീരത്തിലെ ഹൃദയത്തിന് നാല് അറകളാണുള്ളത്. ഹൃദയമിടിപ്പ് അളക്കാനുള്ള ഉപകരണമാണ് സ്റ്റെതസ്കോപ്പ്. സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചത് റെനെ ലെനക്കാണ്. നമ്മുടെ നോർമൽ ഹൃദയ സ്പന്ദന നിരക്ക് എന്ന് പറയുന്നത് ഒരു മിനിറ്റിൽ എഴുപത്തിരണ്ട് തവണയാണ്, സെവന്റി ടു ടൈംസ് ആണ്. ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ വേൾഡ് ഹാർട്ട് ഡേയുടെ തീം എന്താണ്? ഹൃദയം കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാം, യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ എന്നുള്ളതാണ്. ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന കൊറോണറി ധമനികളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടി രക്തപ്രവാഹം തടസ്സപ്പെടുന്നതിനാണ് ഹൃദയാഘാതം എന്ന് പറയുന്നത്. ഇന്നലെ പി എസ് സി നടത്തിയ എൽ ഡി സി എക്സാമിനേഷൻ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, മനുഷ്യ ശരീരത്തിൽ ഹൃദയത്തിന് നാല് അറകളാണുള്ളത്. മണ്ണിരയ്ക്ക് അഞ്ച് ജോഡി പാർശ്വ ഹൃദയങ്ങളാണുള്ളത്. പല്ലിക്ക് മൂന്ന് അറകളാണ് ഹൃദയത്തിനുള്ളത്. പക്ഷിയുടെ ഹൃദയത്തിന് നാല് അറകളുണ്ട്. മുതലയുടെ ഹൃദയത്തിന് നാല് അറകളാണുള്ളത്. പാറ്റയുടെ ഹൃദയത്തിന് പതിമൂന്ന് അറകളാണ്. മത്സ്യത്തിന്റെ ഹൃദയത്തിന് രണ്ടറകളാണ്.